തരാടാ. എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, മാത്തൻ. അവന്റെ കല്യാണം ഫിക്സ് ചെയ്തത് മുതല് നീ എന്റെ വീടിന്റെ തിണ്ണ കയറി നിരങ്ങുമല്ലാടാ. കാർഡ് പ്രിന്റ് ചെയ്ത് തരാം, കാർഡ് പ്രിന്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട്.
അതിനെന്താണ് കുഴപ്പം? കൃത്യസമയത്ത് കല്യാണക്കുറി ഞാൻ പ്രിന്റ് ചെയ്ത് തന്നില്ലേ?
കല്യാണക്കുറി നീ പ്രിന്റ് ചെയ്ത, നീ എന്തുവാ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
പിന്നെന്താണ് പ്രശ്നം? എന്താണ് കുഴപ്പം?
മാത്തൻ വിത്ത് കല എന്ന് എഴുതാൻ പറഞ്ഞോ ഞാൻ?
ആ,
താൻ എന്തുവാടോ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
ഞാനെന്താ പ്രിന്റ് ചെയ്തത്? മാത്തൻ വിത്തുകാള.
എന്നാടോ എന്റെ മോൻ തനിക്ക് വിത്ത് കാളയായത്?
ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാണ്.
അടുത്ത മിസ്റ്റേക്ക് പറ.
എന്താണ്?
എന്റെ പേരെന്താടാ?
റബേക്ക.
റബേക്ക.
ആ,
എന്തോന്നാ അതിൽ അച്ചടിച്ചു വെച്ചേക്കുന്നത്?
റബറുങ്ക. ആ, റബറുങ്ക.
റബ്ബറും കായല്ലടാ, ഒട്ടുപാലി.
എടാ കാലാ നിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഞാൻ സഹിക്കും.
കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ.
കഴിയേ തുടങ്ങുന്നേ ഉള്ളൂ.
ഞാൻ വേറെ കുറി അടിച്ചു തരാം.
വേണ്ട. എന്റെ കെട്ടിയോന്റെ പേരെന്തടാ?
തരകം മുതലാളി. ഇത് ആർക്കാണ് ഇവിടെ അറിയാൻ വയ്യാത്തത്? എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും അറിയാലോ. നീ എന്തോന്ന് പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നത്?
തൊരപ്പം മുതലാളി. അയ്യോ അയ്യോ അയ്യോ,
ഒരപ്പം എനിക്ക് നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാൻ പറ്റാതായി.
ഞാനെന്തോ ചെണ്ടയാണോ ഇങ്ങനെ ഇട്ടടിക്കാൻ?
നീ ചെണ്ടല്ലടാ, നിന്നെ നിർത്തി കത്തിക്കൂടാ ഞാൻ.
എന്തിന്?
അലവലാതി. ആ ആ കഴിഞ്ഞിട്ടില്ല.
അയ്യോ കഴിഞ്ഞല്ലോ, സമാധാനമായി.
നിനക്കും ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനിയുണ്ടോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടോ?
എന്റെ മകന്റെ കല്യാണം കണ്ണനെല്ലൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് എന്ന് പ്രിന്റ് ചെയ്യാനാണോ ഞാൻ പറഞ്ഞത്?
അതെ.
കണ്ണനെല്ലൂർ ഓഡിറ്റോറിയത്തിന് പകരം നീ എന്താ എഴുതി വെച്ചേന്ന് നിനക്കറിയാവോ?
വേണ്ട, പറയണ്ട, എനിക്കറിയാം.
അറിയാം. അപ്പൊ നിനക്കറിയാം.
അറിയാം.
നിന്നെ അറിയിച്ചു തരാടാ ഞാൻ, നിന്നെ അറിയിച്ചു തരാം. അല്ല, ഒരു കബഡി ടീം ജേഴ്സി വേണോന്നും പറഞ്ഞ് എന്റെ ജ്വല്ലറി വന്നിരുന്നു. എന്നിട്ട് ആമ്പിള്ളേരെ ബനിയത്തുമ്മേ നീ എന്തുവാടാ എഴുതി വെച്ചേക്കുന്നത്?
എന്താ എഴുതിയത്?
എന്തുവാ നീ എഴുതിയത്?
ആ, ഒരു മിസ്റ്റേക്കല്ല,
എന്റെ ജ്വല്ലറിയുടെ പരസ്യം എഴുതാൻ പറഞ്ഞോ?
ഞാൻ എഴുതിയിട്ടുണ്ട്, കറക്റ്റാണ്.
എന്താ എഴുതിയത്?
തരകൻസ് ജുവലേഴ്സ് കൂത്താട്ടുകുളം. ആ, കൃത്യമായിട്ട് ഞാൻ അച്ചടിച്ചിട്ടുണ്ടല്ലോ.
അത് ബനിയത്തുമ്മ നീ എഴുതി.
ആ,
നിക്കറിന്റെ മുമ്പിൽ നീ എന്തോ എഴുതി?
ഒരു പണത്തൂക്കം മുൻപിൽ. അയ്യോ,
നിക്കറിന്റെ മുമ്പിൽ എഴുതാവോ? എഴുതാവോ അത്?
അത് ബെന്നിന് സ്ഥലമില്ലാത്തോണ്ടാണ് നിക്കറയിൽ അടിച്ചത്.
സ്ഥലം ഉണ്ടാക്കി തരാടാ നിനക്ക്. ഞാൻ പള്ളിപ്പറമ്പിൽ സ്ഥലം ഉണ്ടാക്കി തരാം. നിന്നെയും കത്തിക്കും, നിന്റെ കൂട്ടുകാരനെയും കത്തിക്കും, ഈ പ്രസ്സും ഞാൻ കത്തിക്കും. കാണിച്ചു തരാടാ അലവലാതി.
ആ നിക്കറങ്ങ് തിരിച്ചിട്ടാ പോരെ, ആ പ്രശ്നം തിരുത്തില്ലേ?
ആ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.